വർഷങ്ങൾക്ക് മുമ്പ്. അതിനുശേഷമാണ് എനിക്ക് മനസ്സിലായത് ഈ ഒരു സാധനത്തെ പറ്റി ഞാൻ പഠിച്ചു. അന്നേരമാണ് മനസ്സിലാകുന്നത് ഇത് ഇങ്ങനത്തെ ടൈപ്പ് ബിയറാണ്, ഇതാണ് ഇതിൻ്റെ കളർ, അങ്ങനെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പഠിച്ചത്. അപ്പോൾ അതുകൊണ്ടും ഇപ്പോൾ കുടിക്കുമ്പോൾ പോലും നമുക്കറിയാം ഇതിങ്ങനെ കളറാണ്, ഇങ്ങനെ ടേസ്റ്റാണെന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ഞാൻ പറഞ്ഞത് അങ്ങനെ അറിയാതെ വന്ന് ഈ ക്യാനൊക്കെ ഓപ്പൺ ചെയ്ത് നമ്മൾ കുടിക്കുമ്പോൾ നമ്മൾ ടോട്ടലി ഞെട്ടിപ്പോകും. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് കഴിക്കുന്നവരാണെങ്കിൽ, ടേസ്റ്റ് അറിയാതെ കുടിക്കുന്നവരാണെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് സ്വാഭാവികമായിട്ടും ഇഷ്ടപ്പെടാൻ സാധ്യതയും വളരെ കുറവാണ്. അത് എത്രത്തോളം ചില്ലാക്കിയാലും എത്രത്തോളം ഐസൊക്കെ ഇട്ട് കഴിച്ചാലും ഒക്കെ അങ്ങനെയായിരിക്കും. കാരണം ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ ഈ ഒരു ബിയറിനും ഇതിൻ്റേതായ ടേസ്റ്റ് ഉണ്ട്. ഇതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ വോളിയം എന്ന് പറഞ്ഞാൽ ഫോർ പോയിൻറ്റ് വൺ ആണ് വോളിയം എന്ന് പറഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൽക്കഹോൾ ഇല്ല, അത്യാവശ്യം ആൽക്കഹോൾ മാത്രമേ ഉള്ളൂ. നമുക്കറിയാം നമ്മുടെ നാട്ടിലെ കെ എഫ് സ്ട്രോങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം, six point five, six five, five point അങ്ങനെയല്ലേ. അപ്പോൾ അതിനൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഒരല്പം കൂടി ഫോർ പോയിൻറ്റ് വൺ എന്ന് പറയാൻ ഒരല്പം കൂടി കുറവാണ് അതിൻ്റെ വോളിയം. പക്ഷേ ഒന്ന് ചില്ലാകാനും ഈ ഒരു ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അത് ഫീൽ ചെയ്യുകയും ചെയ്യും, അതാണ് സത്യം. അപ്പം എന്നാലും എനിക്ക് മറ്റുള്ള ബിയറിനെ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ സാധാരണ ലാഗർ ബിയർ തന്നെയാണ് ഇഷ്ടം. അതല്ലാതെ മറ്റ് കുറച്ച് ബിയറുകൾ കൂടിയുണ്ട്. ലാഗർ ബിയർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ ബിയർ ലാഗർ ബിയർ എന്നൊക്കെ പറയാം, ബേസിക്കലി ബാർലി കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. പക്ഷേ അതല്ലാതെ ഉണ്ടാക്കുന്ന മറ്റ് ബിയറുകളും ഇവിടെയുണ്ട്. അപ്പോൾ അതിനെയൊക്കെ കമ്പയർ ചെയ്യുവാണെങ്കിൽ സത്യം പറഞ്ഞാൽ ലാഗർ ബിയർ തന്നെയാണ് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ ബിയറിന് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കംപ്ലീറ്റ് വെറൈറ്റിയാണ്. സാധാരണ ഒരു ബിയർ പോലല്ല, കളറാണെങ്കിലും ടേസ്റ്റ് ആണെങ്കിലും എല്ലാം. അപ്പോൾ അതുകൊണ്ട് ഓക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം തന്നെയാണിത്. അപ്പോൾ കൊള്ളാം. അപ്പോൾ എന്തായാലും നിങ്ങൾ യു കെയിലോ അതല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് മറ്റുള്ള ജി സി സി രാജ്യങ്ങളിലൊക്കെ ഇത് കിട്ടുമെങ്കിൽ നിങ്ങളൊന്ന് മേടിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ മേടിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയിരിക്കണം, ഞാൻ കുടിക്കാൻ പോകുന്ന സാധാരണ ബിയറല്ല, ഒരല്പം ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിഫറെൻറ്റ് ടേസ്റ്റോട് കൂടിയ ഡിഫറെൻറ്റ് കളറോട് കൂടിയ ബിയറാണ് എന്ന് വിശ്വസിച്ച് മാത്രം മേടിച്ച് കുടിക്കുക. അതല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഡിസപ്പോയിൻറ്റഡ് ആകാൻ വളരെയധികം സാധ്യതയുണ്ട്. കാരണം ആ ടൈപ്പ് ഓഫ് ടേസ്റ്റാണ് ഇതിനുള്ളത് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. ഓക്കെ, എന്നാലും ഈ ഒരു പാക്കറ്റ്, അതായത് നാലെണ്ണം അടങ്ങിയിരിക്കുന്ന ഇതിനകത്ത് കണ്ടന്റ് എന്ന് വെച്ചാൽ ഫോർ ഫോർട്ടി, അതായത് നാനൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ, സാധാരണ രീതിയിൽ അഞ്ഞൂറ്റി അഞ്ഞൂറ് എം എല്ലിൻ്റെ ഒക്കെ ആയിരുന്നു, അതിപ്പോൾ കുറച്ച് കുറച്ച് നാനൂറ്റി നാൽപ്പത് എം എല്ലിലേക്ക് ആക്കി. ഈ നാനൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ നാല് ബോട്ടിലിനുള്ള പ്രൈസ് എന്ന് പറഞ്ഞാൽ സിക്സ് നയൻറ്റി നയൻ പൗണ്ടാണ്. സിക്സ് നയൻറ്റി നയൻ പൗണ്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം ആവറേജ് പറയുകയാണെങ്കിൽ ഒരു എഴുന്നൂറ് രൂപ അല്ലെങ്കിൽ എഴുന്നൂറ് രൂപയ്ക്ക് കൂടുതലും വരും. അപ്പം ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത്.